ബിഗ് ബോസ് സീസൺ സിക്സിൽ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് സ്റ്റോർ റൂമിൽ വന്ന ഒരു ലെറ്ററിന്റെ ഒരു ക്ലിപ്പ് റീലായിട്ട് വൈറലായിട്ട് നടക്കുന്നുണ്ട്. അതൊരു ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു പേജ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വന്നിട്ടുള്ള കമന്റാണത്. അത് ആ അഡ്മിൻ വളരെ അന്തസ്
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസണുകൾ ഇപ്പോൾ ആറാമത്തെ സീസണിൽ എത്തി നിൽക്കുകയാണ്. ഇത്രയും സീസണുകൾ കടന്നു പോയിട്ടും ഇന്നേ വരെ ആർക്കും കൊടുക്കാത്ത ഒരു പ്രിവിലേജാണ് ഈ പറയുന്ന ജാസ്മിന് ബിഗ് ബോസ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ ഹിന്റിട്ട് കൊടുക്കുന്നുണ്ട്, എന്തൊക്കെയോ ജനങ്ങൾ ഏഹ്, പ്രതീക്ഷിക്കാത്ത ഈ മറ്റേ പറഞ്ഞ പോലെ നൂറ് ദിവസം ഏഹ്, പുറവുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് ജാസ്മിന് മാത്രം വാപ്പയെ വിളിക്കാൻ അവസരം കൊടുക്കുന്നു. അടുത്ത എന്തോ ഹിന്റ് ഈ പറയുന്ന പോലെ സ്റ്റോർ റൂമിൽ വെച്ചിട്ടൊരു പേപ്പറിൽ എഴുതി ഏഹ്, കാണിച്ചു കൊടുക്കുന്നു. പക്ഷെ എനിക്ക് അവിടെ നിന്നൊന്നും മനസ്സിലാവാത്തൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസിന് വേണമെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റാം. പക്ഷെ അത് ബിഗ് ബോസ് അത് കട്ട് ചെയ്യാണ്ട് തന്നെ ഏഹ് ജനങ്ങളത് കാണിക്കുന്നു. ഏഹ് പക്ഷേ ഏഹ് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ അങ്ങും ഇങ്ങും തൊടാതെ ജനങ്ങളെ കാണിക്കുന്നുണ്ട്. എന്നാൽ എന്താണെന്ന് കാണിക്കുന്നില്ല. ഈ കത്തിന്റെ കേസിലായാലും ഈ പറയുന്ന പോലെ ആ കത്ത് എന്താണെന്ന് കാണിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു കത്ത് കൊടുത്തത് കാണിക്കുന്നു. വേണമെങ്കിൽ ബിഗ് ബോസിന് അത് കട്ട് ചെയ്ത് മാറ്റാം. ബിഗ് ബോസ് അത് ചെയ്തില്ല. പ- പിന്നെ അതുപോലെ തന്നെ വാപ്പ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ വിളിച്ചത് ഏഹ് എന്താണെന്ന് കാണിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉറപ്പായിട്ട് ജനങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യും. ഏഹ് ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് എന്ന ഷോയ്ക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാവും. അങ്ങനെ വ്യൂവേഴ്സ് കൂടും. നെഗറ്റിവിറ്റി എവിടെ സ്പ്രെഡ് ആവുന്നു അവിടെ അത് കാണാനാണ് ജനങ്ങൾ കൂടുന്നത്. മനസ്സിലായോ? അങ്ങനെ ജനങ്ങൾ കൂടുതൽ ആൾക്കാർ കാണാൻ തുടങ്ങും, ഷോയ്ക്ക് ടി ആർ പി കയറും. പക്ഷേ നെഗറ്റിവിറ്റിയെ ബിസിനസ് ആക്കുന്നത് എനിക്ക് അത്ര വലിയ ഒരു യോജിപ്പില്ല. മീൻസ് ഈ പറയുന്ന പോലെ ഒരു നെഗറ്റീവ് എനർജിയിൽ കൂടി പൈസ ഉണ്ടാക്കുന്നത് എനിക്ക് അത്ര യോജിപ്പുള്ള ഒരു കാര്യമല്ല. എന്തായാലും what ever it is, ഈ പറയുന്ന ജാസ്മിന് മാത്രം അവർ നല്ല പ്രിവിലേജ് കൊടുക്കുന്നുണ്ട്. ഇത്രയും സീസണുകളിൽ ഇത്രയും കണ്ടസ്റ്റൻസിന് കടന്നു വന്നിട്ട് ആർക്കും കൊടുക്കാത്ത ഒരു സപ്പോർട്ട് ജാസ്മിന് മാത്രം കൊടുക്കുന്നു. അത് എന്താണെന്ന് തികച്ചും എനിക്കറിയില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ കാണിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ വീണ്ടും ഷോയിൽ കാണിച്ച് ജാസ്മിന് നെഗറ്റീവ് ഇമേജും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് എനിക്കറിയില്ല. ഇവർ എന്താണ് ഇവരുടെ ഉള്ളിലിരിപ്പ്, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പൊ ഈ ജാസ്മിന്റെ നെഗറ്റിവിറ്റിയൊക്കെ കാരണം നമ്മുടെ ആര്യ ബഡായില്ല, പഴയ കണ്ടസ്റ്റന്റ്, സീസൺ ടൂവിലെ കണ്ടസ്റ്റന്റ് ആര്യ ബഡായി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ താഴെ ആ, ആര്യ വച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, "Take this as a request from my side, please. It's been years now and please leave me alone. You have no clue the kind of pain these things give me. Please don't drag me into these shits any more, please." എന്നിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. "Please stop bullying me like this. That season is done and dusted and it has been years now. Kindly leave me alone." അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുത്തനൊരു കമന്റ് ആര്യയുടെ ആര്യയുമായി ബന്ധപ്പെട്ട ഏതോ ഒരു വീഡിയോയിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ കമന്റിനെ എടുത്ത് വെച്ചിട്ടാണ് ആര്യ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ പണ്ട് ഒരു സീസണിൽ ആര്യ നെറ്റ് എന്നായിരുന്നു ഈ ഷോയെ ഉൾപ്പെടെ വിളിച്ചിരുന്നത്. അതൊക്കെ ഇത്തരം പ്രവൃത്തി ചെയ്യുന്ന എന്നാ ഇത് എന്നാ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനുമായി കണക്ട് ചെയ്തിട്ടാണ് ഈ ഒരു കമന്റ് വന്നിട്ടുള്ളത്. പണ്ടൊരു സീസണിൽ ആര്യ ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ മോശമായിട്ട് ആര്യയെ ഡ്രാഗ് ചെയ്തിരുന്നത് സീസൺ ടൂവിൽ നടന്ന ഒരു കണ്ടസ്റ്റൻസിനെ വീണ്ടും ഡ്രാഗ് ചെയ്തിരുന്നു. അങ്ങനെ ആര്യ എന്ത് ചെയ്തു, അതിനെതിരെ പ്രതികരിച്ചു. ഞാൻ എന്തായാലും ആ വീഡിയോ ഇവിടെ ഒന്ന് കൊടുക്കാം.
ഹലോ, വളരെ വിഷമത്തോടു കൂടി ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഓക്കെ, ഈ കാണുന്ന കമൻറ്റ് ഇപ്പം നടക്കുന്ന ബിഗ് ബോസ് സീസൺ സിക്സിൽ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിന് സ്റ്റോർ റൂമിൽ വന്ന ഒരു ലെറ്ററിൻ്റെ ഒരു ക്ലിപ്പ് റീലായിട്ട് വൈറലായിട്ട് നടക്കുന്നുണ്ട്. അതൊരു ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു പേജ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വന്നിട്ടുള്ള കമൻറ്റാണത്. അത് ആ അഡ്മിൻ വളരെ അന്തസ്സായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. സോ ഫസ്റ്റ് കമൻറ്റ് ഇതാണ്. അപ്പോൾ ഞാൻ ഈ കമൻറ്റ് കണ്ടു. എനിക്ക് അറിയാനുള്ളത്, എന്നെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് പോർട്രേ ചെയ്ത ഷോ ആണ് ബിഗ് ബോസ് സീസൺ ടു. എനിക്ക് ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സിനെ ഉണ്ടാക്കി തന്ന ഷോ ആണ് ബിഗ് ബോസ് സീസൺ ടു. അതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന എന്ത് പ്രിവിലേജാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊന്ന് പറയാമോ? എൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ കോൾ വല്ലതും വന്നോ? അതോ എനിക്ക് വീട്ടിൽ നിന്ന് ലെറ്റർ വല്ലതും വന്നോ? എന്ത് എന്ത് privilege, what privilege are you talking about? അന്ന് ആ വീട്ടിലുണ്ടായിരുന്ന ഞങ്ങൾ ഇരുപത്തിരണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്ന സീസണാണ്. ഈ ഇരുപത്തിരണ്ട് പേർക്കും കിട്ടാത്ത, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പേർക്കും കിട്ടാത്ത എന്ത് പ്രിവിലേജാണ് എനിക്ക് ആ ഷോയോ ആ ചാനലോ അല്ലെങ്കിൽ ആ പ്രൊഡക്ഷൻ കമ്പനിയോ തന്നിട്ടുള്ളതെന്ന് പ്ലീസ് എക്സ്പ്ലെയിൻ ടു മീ. എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇന്നും ഇതിൻ്റെ പേരിൽ ഞാൻ മെൻ്റലി പ്രഷർ അനുഭവിക്കുന്ന ആളാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രൂഫാണ് ഈ കമൻറ്റ്. ആവശ്യമില്ലാതെ എന്നെ ഡ്രാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. I would love to know, please explain.
അതെ, ചുമ്മാ ഒരു കാര്യവുമില്ലാതെ ഇവിടെ ഈ പറയുന്ന പോലെ ആര്യ ഡ്രാഗ് ചെയ്തിടായിട്ട് ഒരു കാര്യവുമില്ല. ദേ പിന്നെ വേറൊരു കാര്യം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിനെ കം ജാസ്മിനെയും ആര്യയും വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്യരുത് കേട്ടോ. അത് ഞാൻ ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയാം. ജാസ്മിനും ആര്യയും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യില്ല. ആര്യ വേറെ ലെവലാ, ജാസ്മിനാ ഈ സാധനം, മനസ്സിലായോ? അതുകൊണ്ട് അവരെ രണ്ടുപേരെ ഒരിക്കലും കമ്പയർ ചെയ്യില്ല. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിൽ ഒന്നുകിൽ പോകുമ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നെഗറ്റീവ് എന്ന് പറയുന്ന സംഭവങ്ങൾ ലൈഫിൽ ഉണ്ടായിരിക്കരുത്. അതായത് നാട്ടുകാർ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്ന സംഭവങ്ങൾ, അത്രയും എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ ഈ ഷോയിൽ പോകാതിരിക്കുക ബിഗ് ബോസിൻ്റെ അകത്ത്. സത്യം സീരിയസ്ലി പറയുക. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അത് ഇതുപോലെ കുത്തിപ്പൊക്കി കൊണ്ടുവരും. ഈ പോകുന്ന കണ്ടസ്റ്റൻസിൽ ഏതൊക്കെ കണ്ടസ്റ്റൻസ് ഉണ്ട്, അവരുടെ ബാ പ്രീവിയസ് ലൈഫ് സ്റ്റോറിയിൽ എന്തൊക്കെ നെഗറ്റീവ്സ് ഉണ്ട്, എല്ലാം കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നതുണ്ടോ. അതുകൊണ്ട് നെഗറ്റീവായിട്ട് പ്രീവിയസ് ഹിസ്റ്ററിയിലുള്ളവർ അതിൻ്റെ അകത്ത് പോകാതിരിക്കുക. പോയി കഴിഞ്ഞാൽ ഉറപ്പാ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് വലിച്ചു കീറി ഒട്ടിക്കും. ജാസ്മിൻ ഇത്രയും കാലം ഇവിടെ കിടന്ന് വീഡിയോയും കാര്യങ്ങളും ചെയ്തിട്ട് ജാസ്മിനെ കുറ്റം പറയാൻ ആരും വന്നില്ലല്ലോ. പക്ഷെ ഷോയ്ക്കകത്ത് പോയപ്പം ജാസ്മിനെ ഓരോ കാമുകന്മാരടക്കം വരി വരിയായിട്ട് വന്ന് നിന്നാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. അതുകൊണ്ടാണ് പറഞ്ഞത് നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ഉള്ള ഒരു ഇമ്പാക്റ്റ് മീൻസ് നെഗറ്റീവായിട്ട് നേരത്തെ ഇഷ്യൂസ് ഉള്ളവർ ഈ ഷോയിൽ പോവാതിരിക്കുക. പോയി കഴിഞ്ഞാൽ എയറിൽ പോയിട്ട് പിന്നെ പിടിച്ചാൽ കിട്ടാത്ത ലെവലിലെത്തും. പിന്നെ അടുത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോയിൽ പോകുമ്പം ഒന്നുകിൽ നമ്മൾ രക്ഷപ്പെടും, ഒന്നുകിൽ നല്ല അടിപൊളിയായിട്ട് ഫെയിമായി കുറെ കൂടിയൊക്കെ സെറ്റപ്പായി രക്ഷപ്പെടും. അഖിൽമാരാർ അങ്ങനെ രക്ഷപ്പെട്ടു, അത്യാവശ്യം സെറ്റപ്പായി പൈസ കിട്ടിയ. കാരണം അങ്ങനെ പ്രീവിയസ് ഹിസ്റ്ററിയിലൊന്ന് നെഗറ്റീവ് വലിച്ചു കീറി എടുത്തോണ്ട് ഇടാൻ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ലൈഫിൽ അത്ര നെഗറ്റീവ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നുണ്ട്. പിന്നെ റോബിന്റെ കേസ്, റോബിൻ ആദ്യം നല്ല ഹൈപ്പിൽ വന്ന് അടിപൊളിയായിട്ടൊക്കെ പോയി. പിന്നെ ആൾ കൊണ്ടിട്ട് ഒരുപാട് നെഗറ്റീവ് സൈഡ് ഉള്ളത് കൊണ്ട് അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സായി മൊത്തം അലങ്കോലമായി. പിന്നെ ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് നമ്മൾ ഈ ഹൗസിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ നെഗറ്റീവോടെ പുറത്തു വരും, അല്ലെങ്കിൽ പോസിറ്റീവോടെ പുറത്തു വരും. എന്തായാലും ഒന്നീ ജീവിതം തൊലയും, അല്ലെങ്കിൽ രക്ഷപ്പെടും. ഈ ഒരു സംഭവമാണ് എനിക്ക് അവിടെ ഫീൽ ആവുന്നത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കകത്ത്. അതുകൊണ്ട് പോകുന്നവരൊക്കെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോവുക. പിന്നെ ഈ പറഞ്ഞതുപോലെ ആര്യയെ ഒരിക്കലും ഈ ജാസ്മിനുമായിട്ട് കമ്പയർ ചെയ്യാൻ നിൽക്കരുത്, മനസ്സിലായ? പിന്നെ ഇത്രയും ഷോ വർഷങ്ങൾ കഴിഞ്ഞ ഷോ ആണ്, അവരെ രണ്ടാമത്തെ സീസൺ എന്താണ്, ചുമ്മാ അവരെ വീണ്ടും വീണ്ടും ഇതിൻ്റെ അകത്ത് ഡ്രാഗ് ചെയ്തുകൊണ്ടിട്ട് അവരെ സംസാരിക്കേണ്ട ഒരു കാര്യവുമില്ല. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്, വർഷങ്ങൾ കഴിഞ്ഞ് നാല് നാല് വർഷം എന്തോ ആയി, എന്നിട്ടും അവരെ കൊണ്ടിട്ട് വീണ്ടും വീണ്ടും ഒരുമാതിരി ഡ്രാഗ് ചെയ്യാണ്. പിന്നെ അവർ ഇതിന് റിപ്ലൈ കൊടുത്തു, അവർക്കും ലൈം ലൈറ്റിൽ നിൽക്കാം, ഓക്കെ എന്നല്ലാണ്ട് ചുമ്മാ അവരെ ഒന്നും ഡ്രാഗ് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ തന്നെ ഈ ജാസ്മിനോട്ട് ദയവ് ചെയ്ത് കമ്പയർ ചെയ്യുള്ളൂ. ഇത്രയും സീസണുകൾ വന്നതിൽ ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള രണ്ടേ രണ്ട് പേരാണ് ഗബ്രി ആൻഡ് ജാസ്മിൻ. അവരെ മറ്റുള്ളവരായിട്ട് കമ്പയർ അങ്ങനെ പിടിക്കാൻ നിൽക്കരുത്, ഇത് വേറെ ലെവലാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ജാസ്മിന് ഈ ആര്യക്കൊന്നും ഒരു പ്രിവിലേജും കിട്ടിയിട്ടില്ല, ഒരു തരത്തിലും പുറത്തുള്ളതൊന്നും അറിയിച്ചിട്ടില്ല, വീട്ടുകാരോട്ടൊന്നും ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരു ബന്ധവും ഇല്ലായിരുന്നു. പക്ഷേ ജാസ്മിനും മാത്രം എന്തുകൊണ്ട് ഈ ഷോ ഇങ്ങനെ ഒരു പ്രിവിലേജ് കൊടുക്കുന്നു? അതെനിക്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, കണ്ടെത്തേണ്ടിയിരിക്കുന്നു, അറിയാൻ പാടില്ല. എന്തിനാണ് ഇവക്ക് മാത്രം ഇത്ര ഒരു പ്രിവിലേജ് കൊടുത്ത് ഇവളെ ഇങ്ങനെ പിടിച്ച് നിർത്തുന്നതെന്ന് അത് നമുക്ക് തെളിയിക്കേണ്ടിയിരിക്കുന്നു ഗൈസ്, അല്ലേ? ഇത്രയും കാലം ഓഡിയോയിൽ ഒരു കണ്ടസ്റ്റൻസിനും ഇല്ലാത്തൊരു പ്രയോറിറ്റി ഇവക്ക് മാത്രം കൊടുക്കുമ്പോൾ അത് സംശയിക്കേണ്ടിയിരിക്കുന്നു, അതെന്താണ്? ബന്ധുക്കളോ വല്ലതും തന്നെയാണോ? അറിയാൻ പാടില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.